Samantha Ruth Prabhu നാഗചൈതന്യയും വിവാഹിതരാവുന്നത് ഒക്ടോബർ ആറ് രണ്ടായിരത്തി പതിനേഴിനാണ്. എന്നാൽ തങ്ങളുടെ നാലാം വിവാഹ വാർഷികത്തിലോട്ട് കടക്കുന്നതിന് മുമ്പ് തന്നെ വിവാഹമോചനവുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം നടത്തിയിരുന്നു ഇരുവരും. സാമന്തയുമായുള്ള വിവാഹമോചനത്തിന് ശേഷം നാഗചൈതന്യ നടിയും മോഡലുമായ ശോഭിത ധൂളിപാലയെയാണ് വിവാഹം ചെയ്തിരിക്കുന്നത്. നാഗചൈതന്യയും ശോഭിതയും തമ്മിലുള്ള വിവാഹം പ്രണയ വിവാഹമോ? ഇനി ഇതാണോ സാമന്തയുമായുള്ള വിവാഹമോചനത്തിൻ്റെ നാഗചൈതന്യയുടെ പ്രധാന കാരണം? കാര്യങ്ങളിലോട്ട് കടക്കുന്നതിന് മുമ്പ് സക്സസ് ടോക്സ് വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിടുക. സാമന്ത റുത്ത് പ്രഭു നാഗചൈതന്യം ചേർന്ന് അഭിനയിച്ച ഏ മായ ചേസാവേ എന്ന തെലുങ്കു മൂവി വളരെയധികം ജനപ്രീതി നേടിയ സിനിമകളിൽ ഒന്നായിരുന്നു. നാഗചൈതന്യയും സമന്തയും കണ്ടുമുട്ടുന്നതും രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ ഈ സിനിമ ലൊക്കേഷനിൽ വെച്ചാണ്. മാത്രമല്ല ഇരുവരുടെയും കെമിസ്ട്രി തെലുഗു ജനങ്ങൾക്കിടയിൽ വലിയ സംസാര വിഷയം കൂടിയായിരുന്നു. ഏ മായ ചേസാവേ എന്ന സിനിമയ്ക്ക് ശേഷം ഇരുവരും ചേർന്ന് അഭിനയിച്ച എല്ലാ സിനിമകളും വലിയ ഹിറ്റുകൾക്കാണ് വഴിവെച്ചത്. രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ ഓട്ടോ നഗർ സൂര്യ എന്ന മൂവിയിൽ അഭിനയിക്കുമ്പോൾ തന്നെ സാമന്തയും ചൈതന്യയും തമ്മിൽ ഡേറ്റിങ്ങിലായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ ഏഴിന് ഇരുവരും നിയമപരമായി വിവാഹം കഴിക്കുകയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സാമന്തയും നാഗചൈതന്യയും വിവാഹമോചനം നടത്തി. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ നാലിന് നാഗചൈതന്യ ശോഭിതയെ വിവാഹം ചെയ്തിരിക്കുകയാണ്. ഇരുവരുടെയും വിവാഹം ട്രഡീഷണൽ രീതിയിലാണ് നടന്നത്. എന്നാൽ സമന്തയും നാഗചൈതന്യയും പിരിയാനുള്ള കാരണമെന്തെന്നാൽ സാമന്ത റുത്ത് പ്രഭു വിവാഹശേഷം എടുക്കുന്ന സിനിമകളെല്ലാം തന്നെ വലിയ രീതിയിൽ വിജയിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. കൂടാതെ സാമന്തയുടെ സ്റ്റാർഡം ഉള്ളതിൽ നിന്നും ഡേ ബൈ ഡേ കൂടിക്കൂടി വരികയും ചെയ്തിരുന്നു. കല്യാണശേഷം സമന്ത ഒരുപാട് അവാർഡുകൾ വാങ്ങിക്കൂട്ടിയിരുന്നു. ഇതിൽ അക്കനേനി ഫാമിലിക്ക് ഇഷ്ടക്കേട് വരികയും ചെയ്തിരുന്നു എന്നാണ് പറയുന്നത്. കൂടാതെ ഒരു ഇൻ്റർവ്യൂവിൽ കുടുംബത്തിന് ചേർന്ന രീതിയിൽ മാന്യമായി അഭിനയിക്കണമെന്ന് നാഗചൈതന്യ സാമന്തയോട് ആവശ്യപ്പെടുന്നുണ്ട്. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്താണെന്ന് വെച്ചാൽ സാം തന്നേക്കാളും വളർന്നു വരുന്നത് ചൈതന്യയ്ക്കും ഫാമിലിക്കും സഹിക്കവയ്യാതായിരിക്കുന്നു. ഇത് ഇരുവരുടെ കരിയറെയും ഫാമിലിയെയും വല്ലാതെ തന്നെ ബാധിക്കുകയും ചെയ്തിരുന്നു. ഇരുവരുടെയും ഈ കരിയർ ഇഷ്യൂ ആണ് വിവാഹമോചനത്തിന് കാരണമെന്ന് ചിലർ പറയുന്നു. എന്നാൽ ഇപ്പോൾ അതല്ലാതെ നാഗചൈതന്യയും ശോഭിതയുമായുള്ള ബന്ധത്തെക്കുറിച്ചുള്ള കിംവദന്തികളും പൊങ്ങി വരുന്നുണ്ട്. നാഗചൈതന്യയുടെ ഇപ്പോഴത്തെ വൈഫാണ് ശോഭിത. നാല് വർഷത്തെ ദാമ്പത്യത്തിന് ശേഷം സാമന്തയും നാഗയും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വിവാഹമോചനം നടത്തിയപ്പോൾ എല്ലാവരും ഞെട്ടിയിരുന്നു. എന്നാൽ സാമന്തയുടെ ദാമ്പത്യം തകരാൻ ശോഭിതയും നാഗയുമായുള്ള ബന്ധമാണ് കാരണമെന്ന് ചിലർ പറയുന്നുണ്ട്. പ്രത്യക്ഷത്തിൽ നാഗയും ശോഭിതയും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഡേറ്റിംഗ് ആരംഭിച്ചിരുന്നു. തങ്ങളുടെ ആ സമയത്തുള്ള ഫോട്ടോയും മറ്റും ഇരുവരും പങ്കും വെച്ചിരുന്നു.
വിവാഹ നിശ്ചയം വരെയും നാഗയും ശോഭിതയും തങ്ങളുടെ ബന്ധം മറ്റുള്ളവരിൽ നിന്നും മറച്ചു വെച്ചിരുന്നു. അപ്പോഴാണ് ആളുകൾ സാമന്തയോട് കൂടുതൽ സഹതപിക്കാൻ തുടങ്ങിയത്. നാഗയുടെയും സാമന്തയുടെയും ദാമ്പത്യം തകരാൻ പ്രധാന കാരണം ശോഭിതയാണെന്നും ചിലർ അനുമാനിച്ചു വരുന്നു. എന്നിരുന്നാലും ഇതിനൊന്നും തെളിവുകളൊന്നുമില്ല. എന്നാൽ റീസെൻ്റായി നടന്ന കരൺ ജോഹർ സാമന്ത ഇൻ്റർവ്യൂവിൽ സാമന്ത നാഗചൈതന്യെ വളരെയധികം തന്നെ അമർഷിച്ചിരുന്നു. നിങ്ങൾക്കിതിൽ ആരുടെ ഭാഗത്താണ് ശരിയെന്ന് തോന്നുന്നത്? താഴെ കമൻറ്റ് ചെയ്യുക. കൂടാതെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ കൂടിയൊന്ന് എനേബിൾ ചെയ്തിടുക. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരിക്കും എല്ലാവർക്കും ബൈ ബൈ.